പ്രിയമുള്ളവരെ, KLP village ന്യൂസിലൂടെ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്തിനുള്ളിൽ പഞ്ചായത്ത് യൂത്ത് ലീഗ് നേതാക്കൾ വോട്ടർ പട്ടികയിൽ നിന്നും പേര് നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് നടന്ന വിവാദത്തിനെക്കുറിച്ച് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുമായി നടന്ന വാഗ്വാദങ്ങളാണ് നമ്മളിവിടെ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണം ഒരല്പം ലൈവ് കാഴ്ചകൾ കണ്ടതിന് ശേഷം നമുക്ക് വിശദീകരിക്കാം.
പിന്നെ രാമേന്ദ്രന്റെ വോട്ട് മാത്രം, പറയട്ടെ, ഞാൻ പറഞ്ഞോട്ടെ,
അതിപ്പോ പിന്നെ മാർക്ക് ചെയ്തത് മിസ്റ്റേക്ക് ആണ്.
അല്ല, അതൊക്കെ എല്ലാത്തിലും മിസ്റ്റേക്കുകൾ
രാമേന്ദ്രന്റെ വോട്ട് മാത്രമാണ്
അതെ,
പറയുന്നത്.
ഈ പറഞ്ഞ രാമേന്ദ്രന്റെ വോട്ട് മാത്രമാണ് നിലനിർത്താൻ വേണ്ടി പറഞ്ഞു.
ആ സോണിനെ കണ്ട് വിളിക്ക്, എനിക്ക് വയ്യ.
ഞാൻ ചോദിക്കുന്നത് അദ്ദേഹത്തിന്റെ വിളിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? പഞ്ചായത്തിന്റെ പിന്നെ ആളുകൾക്ക്, അതായത് ഇവിടുത്തെ സ്റ്റാഫിന് ഒന്ന് എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അതായത് അങ്ങനെ എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് സർവകക്ഷിക്ക് എല്ലാ പാർട്ടിക്കാരും വരുന്നത് എന്ന് സമ്മതിച്ചു തരുമ്പോ സെക്രട്ടറി ഒരു കാര്യം ശ്രദ്ധിക്കണം.
അത് അതേപോലെ എഴുതണം.
ഒരു ടീമിന്റെ മാത്രം കൂടെ നിന്നിട്ട് ഇപ്പൊ ഞങ്ങൾക്ക് തോന്നുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സെക്രട്ടറി ഒരു ലോക്കൽ സെക്രട്ടറിയെ പോലെ, അതായത് CPM local secretary പോലെ സെക്രട്ടറി എന്ത് ചെയ്യുന്നുണ്ട്, നിരുത്തരവാദിത്തപരമായിട്ട് പെരുമാറുന്നതാണ് തോന്നുന്നത്. അങ്ങനെ മനസ്സിലാക്കാനുള്ളൂ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, നമ്മളൊന്ന് നോക്കട്ടെ എന്താ
കാരണം അല്ല,
അല്ല,
പറ്റിയെന്നുള്ളത്.
അങ്ങനെയുള്ള കേസിലാണെങ്കിൽ ഇപ്പൊ നമുക്ക് നേരം നോക്കണ്ടേ?
ഇതിലെന്താ ഈ സർവകക്ഷി യോഗത്തിലെടുത്ത തീരുമാനം ഞങ്ങള് അങ്ങനെയല്ല, ഞങ്ങളെ
എല്ലാ ലിസ്റ്റിലും അങ്ങനെയാണോ ഞാൻ ചോദിക്കുന്നത്? അപ്പൊ
എല്ലാ ലിസ്റ്റിലും
നേതാക്കന്മാര് ഞങ്ങൾ
ആ ലിസ്റ്റ് നമുക്ക് കിട്ടിയിട്ടില്ല.
ഞങ്ങളെ ലിസ്റ്റ് മാത്രമാണ്
ആവശ്യപ്പെട്ടിട്ടാണ്.
നമുക്ക് ആകെ കിട്ടിയിട്ടുള്ള
കിട്ടിയ ലിസ്റ്റിലാണ്.
ഇല്ലല്ല,
ഇത് നിങ്ങൾ തന്നതല്ല, സെക്രട്ടറി കൂടി മനസ്സിലാക്കണം. ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ട് തന്നതാണ്.
ടൈപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടില്ല.
ഇത് പിന്നെ നിങ്ങൾ സീല് ഒപ്പിട്ട് വെച്ചിട്ട് തരില്ല എങ്ങനെ?
ആ, ഇതിപ്പോ നിങ്ങൾ പെട്ടെന്ന് വേണമെന്നല്ലോ 10-ാം വാർഡിന്റെ.
ഇത് 10-ാം വാർഡിന്റെ വിഷയമാണ്. ഇതിപ്പോ മറ്റുള്ള വാർഡുകളിൽ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
നിങ്ങൾ പഠിക്കാണ്ട്
ഇത്രയും വാർഡുണ്ടായിട്ട് ഇത്രയും കേസ് ഒരുമിച്ച് കട്ട് ചെയ്യുമ്പോഴാണ് പ്രയാസമുള്ളത്.
കിട്ടിയാലല്ലേ ഞങ്ങൾക്ക് അറിയുള്ളൂ.
ഞാൻ പറയുന്നത് നമ്മൾ ഒബ്ജക്ഷൻ വെച്ച സാധനങ്ങൾ മറ്റുള്ളതൊക്കെ അതേപോലെ ഇവര് പറഞ്ഞ കേസുകൾ.
അത് നിങ്ങൾ പറഞ്ഞല്ലോ, നോക്കട്ടെ എന്ന്
പക്ഷെ
അല്ല, അതില്
പറഞ്ഞല്ലോ.
ഞാൻ ചോദിക്കട്ടെ,
ഇവര് തന്ന ലിസ്റ്റ് ഉണ്ട്. ആ ലിസ്റ്റിന്റെ നമ്പർ ഇവിടെ ഉണ്ട്. ആ നമ്പർ ഒന്നും ഇതിൽ വന്നിട്ടില്ല.
ഇവിടെ ഈ നമ്പർ ഞാൻ അന്ന് ഇങ്ങനെ രേഖപ്പെടുത്തുന്നതാണ്.
അതും കൂടി വരണ്ടേ?
നമ്മളവിടുന്ന് ഒബ്ജക്ഷൻ വെക്കുമ്പോൾ ഇങ്ങനെ രേഖപ്പെടുത്തി വെച്ച നമ്പേഴ്സുകളാണ്. ഈ നമ്പേഴ്സിൽ CPM കൊടുത്ത എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ അകത്തുണ്ട്.
വളരെ ഭംഗി നടക്കുന്നുണ്ട്.
പക്ഷെ നമ്മൾക്ക് മാത്രം വരാത്ത എന്തുകൊണ്ടാണെന്നുള്ളതാണ് ഞാൻ ചോദിക്കണത്.
ഇത് ഏകപക്ഷീയാവരുത്.
ഇത് ഞങ്ങൾക്ക് അറിയാത്തതല്ല.
ഏകദേശം അയക്കണ്.
ഫോം 5-ല് ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് പണിയാവുക. ഇപ്പൊ നിങ്ങൾ നേരത്തെ ഇങ്ങോട്ട് പറഞ്ഞു ഞങ്ങൾക്ക് ഇതിൽ സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നേരമില്ല സമയമില്ല പറഞ്ഞു. നിങ്ങളെ നേരം സമയം ഉണ്ടാക്കാനല്ലേ ഞങ്ങളെ പണി. നിങ്ങളെന്താ ചെയ്യേണ്ടത് അറിയോ?
സൈൻ ചെയ്യാൻ അറിയാന്ന് ഞാൻ പറഞ്ഞു.
അല്ല, ആണ്.
സ്റ്റാഫ് ഇല്ലാത്തതുകൊണ്ട് ടൈപ്പ്
അപ്പൊ ഞാൻ പറയുന്നത് നിങ്ങൾ ചെയ്യേണ്ട എന്താ?
ചെയ്യാൻ ആളില്ലാന്നാ പറഞ്ഞത്.
പിന്നെ നിങ്ങൾക്ക് പണി കൂടുതലാണെങ്കിൽ നിങ്ങൾ ഇലക്ഷൻ കമ്മീഷനോട് പറ, നീക്കി വെക്കാൻ പറ. അവർക്ക് കഴിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അന്വേഷിക്കേണ്ട കേസ് എന്നത് സംഭവിക്കണേ.
അല്ല, തെറ്റിദ്ധാരണ അല്ല സെക്രട്ടറി. കാരണം നമ്മൾ ഇത്ര ഇന്നലെ വരെ സെക്രട്ടറിനോട് നല്ല രീതിയിലാണ് ഇവിടെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിരുന്നത്. സെക്രട്ടറി മുമ്പ് എടുത്ത ഒരു നിലപാടുണ്ടായിരുന്നു, ഒരാളുടെ വോട്ടവകാശം നിഷേധിക്കാൻ എന്താണ് കഴിയില്ല. ഒരാൾക്ക് സമ്മതിദാനാവകാശം ഉണ്ടെങ്കിൽ ആ സമ്മതിദാനാവകാശം എവിടെ ആയാലും അയാൾ വിനിയോഗിക്കാനുള്ള അർഹമായ ഇതുണ്ട് അയാൾക്ക് എന്നുള്ളത്. പക്ഷെ ഈ വെട്ടലുമായി ബന്ധപ്പെട്ടിട്ട് എന്താണ് ഇപ്പൊ സ്വീകരിക്കുന്നത്? അവിടെയാണല്ലോ വിഷയം.
ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇനി ഇവിടെ ചോദിക്കുന്നത് 14-ാം തീയതി ഇതേ നിലപാട് വന്നാൽ ഞങ്ങൾ ആരെടുത്തേക്ക് വരണം? ഈ സെക്രട്ടറി അതേപോലെ തന്നെ പറയും, എന്ത് അവിടേക്ക് വിളിച്ചു കാണാനില്ല.
കല്യാണം കഴിഞ്ഞിട്ട് പ്രസവിച്ചെടുക്കുന്ന ഒരാൾക്ക് വെട്ടാൻ പറഞ്ഞിട്ട് ഇന്നലെ സമ്മതിച്ചിട്ടില്ല.
അതാണ്
അത് മാത്രമല്ല, നിക്കാഹ് ചെയ്ത് വരെ ഒഴിവാക്കാൻ
ആ സാധാരണ പോകുന്നത് ബിരിയാണിയുടെ മണം കൂടി മാറിയിട്ടില്ല, അത് നീക്കം ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു.
CPM ഞങ്ങൾ എന്താ ചെയ്യുന്നത്
ഇപ്പൊ ഇത് ഞങ്ങൾ ഇന്ന് ആവശ്യപ്പെട്ടിട്ടില്ലെങ്കിൽ എന്താ സ്ഥിതി?
എന്താകും? ഞങ്ങൾ നോക്കി ഞാൻ പറഞ്ഞ
എന്താ സ്ഥിതി? നിങ്ങളൊന്ന് പറഞ്ഞു തരീ.
അല്ല, ഇത് നിങ്ങൾക്ക് അതിലാണല്ലോ തന്നിരിക്കുന്നത്.
ആൾക്കാരുണ്ട്.
ഏത്
എന്ത് എന്ത് എന്ത്
നിങ്ങൾക്ക് തെറ്റുണ്ടെങ്കിൽ പറയാനാണ് തന്നിരിക്കുന്നത്.
ഞങ്ങൾ തന്നതാണോ? ഞങ്ങൾ ചോദിച്ചു വാങ്ങിയതല്ലേ?
ഒരു മിനിറ്റോ,
അങ്ങനെ പറ്റാൻ പാടില്ലല്ലോ വൈസേ.
ഇതൊന്ന് മാറിക്കൊടുത്തു.
14-ാം തീയതിക്ക് ശേഷം നിങ്ങൾ ഇന്ന് വൈകുന്നേരം വരുന്ന ലിസ്റ്റ് ഉണ്ടല്ലോ, ആ ലിസ്റ്റ് പ്രകാരം 14-ാം തീയതിക്ക് ശേഷം ഈ പട്ടിക
ഞാൻ പറഞ്ഞ എന്റെ വിശ്വാസത്തിൽ നിങ്ങൾ കൊടുത്തു ഓൺലൈൻ.
നിങ്ങളല്ലേ ചോദിച്ചു കൊടുത്തത്? അല്ല, ഈ സോണി കൊടുത്ത ലിസ്റ്റ് ഏതിന്റെ അടിസ്ഥാനത്തിലുള്ള ലിസ്റ്റാ? അല്ലല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. സെക്രട്ടറി ഇരുന്നിട്ട് മാർക്ക് ചെയ്ത വോട്ടർ പട്ടിക ഇവിടെ നിലനിൽക്കെ ഈ സോണി കൊടുത്ത
അത് നിങ്ങൾ ക്ലർക്കുമാര് മറിയിട്ടിട്ട് കുറെ ഉണ്ടാക്കുക.
സ്ഥലം മാറിപ്പോയി നിങ്ങൾക്ക്.
ആ കാര്യം
അല്ലല്ല, അതൊക്കെ സ്ഥലം മാറിപ്പോയി. ഇത് കൽപ്പകഞ്ചേരിയാണ്, അതുകൂടി പറഞ്ഞുതരാം.
LDFിലായിരുന്നു പണിയെടുക്കണ്ട.
അല്ലാതെ തരികിട കളിച്ചിട്ട് എന്താണ് പഞ്ചായത്തിന്റെ ഭരണം പിടിക്കലല്ല.
പ്രിയമുള്ളവരെ, കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ വോട്ടർ പട്ടിക ശുദ്ധീകരണവുമായി ബന്ധപ്പെട്ട് മരണപ്പെട്ടു പോയവരും വിവാഹം ചെയ്തു പോയവരും വീട് മാറിപ്പോയവരുമായിരിക്കുന്ന ആളുകളുടെ വോട്ടുകൾ പട്ടികയിൽ നിന്നും ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളാണ്. ഇനി നമ്മൾ അറിയാൻ പോകുന്നത് ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണങ്ങളാണ്. കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്തുമായി ബന്ധപ്പെട്ട ഇന്ന് രാവിലെ തുടങ്ങിയതാണ് കാര്യമായ ഒരു വിവാദം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു വിശദീകരണമാണ് നിങ്ങളിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. എന്തായിരുന്നു കാര്യങ്ങൾ?
ആദ്യം ഈ ഒരു വാർത്താ സമ്മേളനം അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് നമ്മളെ കുഞ്ഞാപ്പോക്ക അതൊക്കെ അടക്കമുള്ള ആളുകളൊക്കെ ഉണ്ട്, കൂടെ പാർട്ടിയുടെ നേതാക്കന്മാരൊക്കെ ഉണ്ട്. നമ്മൾ കൽപ്പകഞ്ചേരി പഞ്ചായത്തിലെ വോട്ടർ പട്ടിക നവീകരണവുമായി ബന്ധപ്പെട്ട് വോട്ടർ പട്ടികയിലെ പുതുക്കലും അതുപോലെ തന്നെ വോട്ടർ പട്ടികയിലെ നവീകരണവുമായൊക്കെ ബന്ധപ്പെട്ട് കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഒരു ചെറിയൊരു ആവശ്യം ഉന്നയിച്ചപ്പോൾ ഒരു സർവകക്ഷി യോഗം കൂടി അതിൽ നീക്കം ചെയ്യപ്പെടേണ്ട വോട്ടുകളുടെ ഒരു സമവായത്തിലെത്തി ആ രൂപത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഉദ്യോഗസ്ഥർക്ക് അവരുടെ ജോലിഭാരം കുറയും എന്നുള്ള ഒരു സജഷൻ്റെ അടിസ്ഥാനത്തിൽ, സ്വാഭാവികമായിട്ട് അവർ മനുഷ്യരാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വളരെ ഷോർട്ട് ടൈമിലാണ് നമ്മുടെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രക്രിയകളൊക്കെ നടക്കുന്നത്, വളരെ കുറഞ്ഞ സമയം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അങ്ങനെ ഒരു സർവകക്ഷി യോഗം കൂടി അതിൽ ഓരോ വാർഡിലെയും സർവകക്ഷി യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ നീക്കം ചെയ്യേണ്ട വോട്ടുകളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കുകയും നിലനിർത്തേണ്ട വോട്ടുകളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കുകയൊക്കെ തീരുമാനിച്ചതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെയോടുകൂടി എല്ലാ വാർഡിലെയും 21 വാർഡുകളിലെയും ഈ വോട്ടർ പട്ടിക ക്രമീകരണം, വോട്ടർ പട്ടിക നവീകരണവുമായി ബന്ധപ്പെട്ട ഹിയറിംഗ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ചില കാര്യങ്ങളിലൊക്കെ തർക്ക വിഷയങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ കൂടി ഭൂരിഭാഗം വിഷയങ്ങളിലും അത് ഒരു സമവായത്തിന്റെ ഭാഗമായിട്ടാണ് മുന്നോട്ട് പോയത്.
ഇന്ന് രാവിലെ ഈ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വോട്ടുകളുടെ ലിസ്റ്റ് ആവശ്യപ്പെട്ട് ആദ്യം ഹിയറിംഗ് കഴിഞ്ഞ വാർഡുകളിൽ ഒന്നായ 10-ാം വാർഡിലെ നമ്മുടെ പ്രതിനിധി യൂത്ത് ലീഗിന്റെ കൽപകഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ആഷിഖ് പഞ്ചായത്ത് ഓഫീസിൽ വരികയും ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ ആവശ്യപ്പെടുകയും ചെയ്തു. രേഖകൾ എന്ന് പറയുന്ന ആ ലിസ്റ്റാണ് ആവശ്യപ്പെട്ടത്. അപ്പോൾ ആദ്യം തന്നെ AS സ്വാഭാവികമായിട്ട് ഒരു നാടകമാണ് ആ വിഷയത്തിൽ കളിച്ചത്. സെക്രട്ടറി വരട്ടെ എന്നിട്ട് തരാം എന്നുള്ള രൂപത്തിലാണ് പറഞ്ഞത്. അതിനുശേഷം സെക്രട്ടറി വരികയും സെക്രട്ടറി ഒപ്പിട്ട് നൽകിയ ലിസ്റ്റാണ്. സെക്രട്ടറി ഒപ്പിട്ട് അവർ സീല് വെച്ച് നൽകിയ ലിസ്റ്റാണ്. ഈ ലിസ്റ്റിനകത്ത് ആ സമവായ മീറ്റിങ്ങിൽ, സർവകക്ഷി മീറ്റിങ്ങിൽ കൊടുത്ത ലിസ്റ്റല്ല ഇതിനകത്ത് വന്നിട്ടുള്ളത്. ആ ലിസ്റ്റിൽ സ്വാഭാവികമായിട്ട് സമവായ കമ്മിറ്റിയിൽ ആ സർവകക്ഷി യോഗത്തിൽ CPM-ന്റെ ഭാഗത്ത് നിന്ന് വോട്ടുകൾ നീക്കം ചെയ്യാൻ ആവശ്യപ്പെടുകയും അത് നമ്മൾ അംഗീകരിച്ചു കൊടുക്കുകയും അതേപോലെ തന്നെ നമ്മൾ ചില വോട്ടുകൾ നീക്കം ചെയ്യാൻ ആവശ്യപ്പെടുകയും അത് അംഗീകരിച്ചു കൊടുക്കുകയും ചെയ്തതിൻ്റെ ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലല്ല ഈ ലിസ്റ്റ് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. ഇത് പൂർണ്ണമായും CPM കൊടുത്ത ലിസ്റ്റിനനുസരിച്ചിട്ടാണ് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും വലിയ വിരോധാഭാസം എന്ന് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് രാവിലെ മുതൽ ഇവിടെ വിഷയങ്ങൾ നടക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി സെക്രട്ടറിയോട് ഈ കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ ചോദിച്ചറിയുന്നതിന് വേണ്ടിയിട്ട് മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരും യൂത്ത് ലീഗിന്റെ നേതാക്കന്മാരൊക്കെ സംസാരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ സെക്രട്ടറി അപ്പോൾ ഉരുണ്ട് കളിക്കുകയാണ്. സെക്രട്ടറി അത് ഒരു കാര്യം കൂടി മനസ്സിലാക്കണം, ആ സമവായ മീറ്റിങ്ങിൽ, ആ സർവകക്ഷി മീറ്റിങ്ങിൽ സെക്രട്ടറിയാണ് ഇരുന്നിരുന്നത്. സെക്രട്ടറി വോട്ടർ പട്ടികയിൽ നോട്ട് ചെയ്തതാണ് നീക്കം ചെയ്യേണ്ട വോട്ടുകളും നിലനിർത്തേണ്ട വോട്ടുകളും. ആ വോട്ടർ പട്ടികയിൽ സെക്രട്ടറിയാണ് ഈ കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്തിട്ടുള്ളത്. ആ സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നാണ് ഈ വലിയൊരു അപാകത വന്നിട്ടുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മളിന്ന് അത് ചോദ്യം ചെയ്തപ്പോൾ സെക്രട്ടറി പറഞ്ഞത് ഞാനല്ല അത് പ്രിപ്പയർ ചെയ്തത് എന്നുള്ളതാണ്. അപ്പോ ആദ്യം പ്രിപ്പയർ ചെയ്തത് സോണി എന്ന് പറഞ്ഞൊരു ഉദ്യോഗസ്ഥനാണെന്നാണ് പറഞ്ഞത്. അപ്പൊ സോണിയോട് ഈ വിഷയം ചോദിച്ചപ്പോൾ സോണി പറഞ്ഞത് ഇത് സ്ക്രൂട്ടനൈസ് ചെയ്ത് കൊടുത്തത് AS ആണ് എന്നാണ്. അപ്പൊ ASനോട് ഈ കാര്യങ്ങൾ ഇതിന്റെ വിശദീകരണം ചോദിച്ചപ്പോൾ AS പറഞ്ഞത് ഇത് എനിക്ക് ഈ ലിസ്റ്റ് തന്നത് സോണിയാണ് എന്നാണ്. അപ്പൊ ഈ ലിസ്റ്റിന്റെ സോണി ഇങ്ങനെ ഒരു ലിസ്റ്റ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇതിന്റെ അടിസ്ഥാനം എന്താണെന്നുള്ള സോണിയോട് ചോദിച്ചപ്പോൾ സോണി പറഞ്ഞത് അത് മറ്റവർ തന്ന ലിസ്റ്റാണ് എന്നുള്ളതാണ്. മറ്റവർ തന്ന ലിസ്റ്റ് പറഞ്ഞാൽ CPM കൊടുത്ത ലിസ്റ്റ് എന്നുള്ളതാണ്. അപ്പൊ വ്യാപകമായി കൽപ്പകഞ്ചേരി പഞ്ചായത്തിനകത്ത് വോട്ടർമാരെ വ്യാപകമായി പട്ടികയിൽ നിന്ന് നീക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ ശ്രമം നടക്കുകയാണ്. അത് CPM-ന്റെ ഒത്താശയോടുകൂടി CPM-ന്റെ അജണ്ടയുടെ ഭാഗമായി സെക്രട്ടറി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെ ഒരു നിലക്കും മുസ്ലിം ലീഗ് പാർട്ടിയും UDF-ഉം വെച്ച് പൊറപ്പിക്കില്ല.
കാരണം സ്വാഭാവികമായിട്ടും ന്യായമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടക്കട്ടെ. ഇവിടെ ഒരു സംവിധാനം ഉണ്ടല്ലോ. ഒരു വോട്ട് പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യണം എന്നുണ്ടെങ്കിൽ ഫോം 5 പൂരിപ്പിച്ചു കൊടുത്ത് ആ വോട്ടറെ ഹിയറിങ്ങിന് ഹാജരാക്കി ആ വോട്ടർക്ക് മറ്റൊരു പ്രദേശത്ത് വോട്ടില്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ ഇലക്ഷൻ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം വോട്ടർ പട്ടികയിൽ നിന്ന് വോട്ട് നീക്കം ചെയ്യാൻ കഴിയുള്ളൂ. പിന്നെ ഇത് നമ്മൾ സെക്രട്ടറിയുടെയും ഇവിടുത്തെ ഉദ്യോഗസ്ഥരുടെയും ഒരു സൗകര്യത്തിന് വേണ്ടി ചെയ്തു കൊടുത്ത ഒരു സംഗതിയാണ്. പക്ഷെ അതിലടക്കം നമ്മളെ പൊട്ടന്മാരാക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെയും UDFിന്റെയും വോട്ടുകളെ പൂർണ്ണമായും വെട്ടിമാറ്റുന്ന രൂപത്തിലുള്ള ഒരു പ്രവർത്തനവുമായിട്ടാണ് സെക്രട്ടറി മുന്നോട്ട് പോകുന്നത്. സെക്രട്ടറിയും ഇവിടുത്തെ തെരഞ്ഞെടുപ്പിന് ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ മുന്നോട്ട് പോകുന്നത്. അതിലേറ്റവും വലിയ രസകരമായ സംഗതി എന്ന് പറയുന്നത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ രാമചന്ദ്രൻ നെല്ലിക്കുന്നിന്റെ ഭാര്യയുടെയും മകളുടെയും മകന്റെയും വോട്ട് നീക്കം ചെയ്യാനുള്ള ലിസ്റ്റിൽ ഉൾപ്പെടുത്തുകയും അദ്ദേഹത്തിന്റെ വോട്ട് ആ പട്ടികയിൽ നിലനിർത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതിൽ നിന്നൊക്കെ നമ്മളെന്താ മനസ്സിലാക്കേണ്ടത്? നമ്മൾ ബീഹാറിലെയും അതുപോലെ തന്നെ മറ്റേ ഡൽഹിയിലെയും മഹാരാഷ്ട്രയിലെയും ഉത്തർപ്രദേശിലെയും ഒക്കെ വോട്ട് ചോരിയെ കുറിച്ച് വാതോരാതെ സംസാരിക്കുമ്പോൾ നമ്മുടെ മൂക്കിൻ തുമ്പിലാണ് CPM-ന്റെ ഒത്താശയോടുകൂടി ഭരണത്തിന്റെ ഹുങ്കിൽ സെക്രട്ടറി പണികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു നിലക്കും ഇത് അനുവദിച്ചു കൊടുക്കാൻ തയ്യാറല്ല. നിയമപരമായി എങ്ങനെയാണോ ഒരു വോട്ട് ഒരു പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യേണ്ടത് ആ രൂപത്തിൽ നീക്കം ചെയ്തോട്ടെ, അതിന് ഞങ്ങൾ ആരും എതിരല്ല. ആ രൂപത്തിൽ തന്നെയാണ് തെരഞ്ഞെടുപ്പ് കൽപ്പകഞ്ചേരിക്കകത്ത് നടത്തുകയുള്ളൂ. നിയമപരമായ രീതിയിൽ എങ്ങനെയാണോ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടത് ആ രൂപത്തിൽ തന്നെയാണ് കൽപ്പകഞ്ചേരിക്കകത്ത് തെരഞ്ഞെടുപ്പ് നടത്തുക എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് ഇതിൽ സൂചിപ്പിക്കാറുള്ളത്.
ഇത് വരാനിരിക്കുന്ന ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പട്ടികയുടെ പരിഷ്കരണങ്ങളും അനർഹമായ ആളുകളെ നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട സർവകക്ഷി യോഗം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കഴിഞ്ഞ ദിവസം വിളിച്ചു ചേർക്കുകയും അതിനനുസരിച്ച് സർവകക്ഷി യോഗത്തിലെ തീരുമാനങ്ങളാണ് നടപ്പിലാക്കിക്കൊണ്ടിരുന്നത്. എന്നാൽ അതിൻ്റെ സർവകക്ഷി യോഗം അവസാനിച്ചതിന് ശേഷം സെക്രട്ടറിയും ചില തൽപര കക്ഷികളും ചേർന്ന് ആ വോട്ടർ പട്ടികയിൽ UDF നൽകിയ നമ്പറുകളും പേരുകളും ഉൾപ്പെടുത്താതെ ഇടതുപക്ഷവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ചില തൽപര കക്ഷികളുടെയും താല്പര്യത്തിനനുസരിച്ച് ആ വോട്ടർ പട്ടികയിൽ കൃത്രിമമായ ആളുകളെ ചേർക്കുകയും അതുപോലെ തന്നെ അനർഹരല്ലാത്ത അവിടുത്തെ വോട്ടർമാരെ നിർബന്ധപൂർവം അവിടുന്ന് മാറ്റുന്ന, വെട്ടിക്കളയുന്ന ചില നടപടികളും തീരുമാനങ്ങളുമായിട്ടാണ് ഈ സെക്രട്ടറിയും ചില ഉദ്യോഗസ്ഥന്മാരും മുന്നോട്ട് പോകുന്നത്. എനിക്ക് ഇപ്പൊ നിലവിലുള്ള 10-ാം വാർഡിലാണ് എൻ്റെയും കുടുംബത്തിൻ്റെയും വോട്ട് നിലനിൽക്കുന്നത്.
ആ 10-ാം വാർഡിലെ എൻ്റെ ആ പട്ടികയിൽ നിന്ന് എൻ്റെ പേര് നിലനിർത്താനും എൻ്റെ ഭാര്യയുടെയും മക്കളുടെയും പേരുകൾ നീക്കം ചെയ്യുന്നതിനും വേണ്ടി കൊടുത്തതായി ഇന്ന് രാവിലെ ഞങ്ങൾക്ക് നേരിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ UDFന്റെ ആളുകൾ ഇന്ന് രാവിലെ പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഓഫീസിനകത്തിരുന്ന് സംസാരിച്ചപ്പോൾ ആ പട്ടികക്കകത്ത് സർവകക്ഷി യോഗത്തിലെടുത്ത തീരുമാനത്തിന്റെ നടപടികളല്ല അവിടെ നടപ്പിലാക്കിയിട്ടുള്ളത് എന്ന് ഞങ്ങൾ കയ്യോടെ പിടികൂടുകയും സെക്രട്ടറിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ആളുകളുമായി സംസാരിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം യോഗ നടപടികൾ ആരംഭിച്ചത്. ആ യോഗ നടപടികൾ ആരംഭിക്കുമ്പോൾ തന്നെ ഇവിടെ ചില ആളുകൾ അതിന് ബഹളമുണ്ടാക്കി ഈ പട്ടികയുടെ പരിഷ്കരണത്തിലുള്ള സുതാര്യത നഷ്ടപ്പെടുത്തി അവർ മറ്റൊരു രീതിയിലേക്ക് ഈ തെരഞ്ഞെടുപ്പിനെ കൊണ്ടുപോകാനാണ് ആളുകൾ ആഗ്രഹിക്കുന്നത്. എന്തായാലും അത്തരം നടപടികളുമായി മുന്നോട്ട് പോകുന്ന സെക്രട്ടറിയെയും അതുപോലെ തന്നെ അതിന് കൂട്ടുനിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്കുമെതിരെ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന്, UDFന്റെ ഭാഗത്ത് നിന്ന് വരാനിരിക്കുന്ന ദിവസങ്ങളിൽ വലിയ തോതിലുള്ള ചെറുത്തുനിൽപ്പുണ്ടാകും എന്നുള്ള കാര്യം ഞങ്ങൾ അവരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
ഇപ്പോൾ ഇവിടെ കൽപ്പകഞ്ചേരി പഞ്ചായത്തിൽ നടന്ന നടപടി വളരെയധികം പ്രതിഷേധാർഹമാണ്. കാരണം ഈ വോട്ടർ പട്ടിക നവീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളെല്ലാവരും കൂടിയാണ് ഈ സെക്രട്ടറിയെ സഹായിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ സർവകക്ഷി യോഗത്തിൽ ഞങ്ങളെല്ലാവരും ഇതിനെ എല്ലാവരുടെയും അഭിപ്രായ പ്രകാരം വെട്ടാനുള്ളവരെയും മറ്റേ ചേർക്കാനുള്ളവരെയും കൃത്യമായി ഞങ്ങൾ അടയാളപ്പെടുത്തിക്കൊണ്ട് ഒരു കൃത്യമായ നല്ല രൂപത്തിലാണ് ഇന്നലെ വരെ ഈ വോട്ടിന്റെ അവസാനിക്കുന്നവരെ പിരിഞ്ഞത്. പക്ഷെ ഇന്ന് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത് ഞങ്ങൾ കൊടുത്ത ആൾക്കാരെ പട്ടികയിൽ മാർക്ക് ചെയ്ത ആൾക്കാരെ വരെ അതിൽ നിലനിർത്തിക്കൊണ്ട് മറ്റു CPM-കാർ കൊടുത്ത ലിസ്റ്റുകൾ കംപ്ലീറ്റ് അംഗീകരിക്കുന്ന ഒരു എന്തോ ഒരു വല്ലാത്തൊരു ഒരു ഒരു അവസ്ഥയാണ് നമ്മൾ കൽപകഞ്ചേരി പഞ്ചായത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരിക്കലും ഞങ്ങൾ പ്രതീക്ഷിക്കാത്തതാണ്. സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്ന് ഇത്രയും ഒരു ചതി ഞങ്ങൾക്ക് ഉണ്ടാവുമെന്ന് UDF-ന്റെ ഒരു നേതാക്കളും അതിൻ്റെ പ്രവർത്തകരും പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഞങ്ങൾ വിശ്വാസത്തിന് ഘടകവിരുദ്ധമായിക്കൊണ്ടാണ് സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്ന് ഇവിടെ പട്ടിക പരിഷ്കരണത്തിലൂടെ ഇവിടെ നടപ്പിലാക്കിയത്. ഇതിൻ്റെ അവസ്ഥ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം വേദനാജനകമാണ്. ഇത് നിർബന്ധമായിട്ടും ഈ പട്ടിക ഈ പരിപാടി അവസാനിപ്പിച്ചുകൊണ്ട് നിയമപരമായ രൂപത്തിൽ എങ്ങനെ ഒരു ആളെ ഒരു വോട്ടർ അതിൽ നിന്ന് ഒഴിവാക്കാം എന്ന നിയമം അനുശാസിക്കുന്ന രൂപത്തിൽ കൂടെ മാത്രം അതുമായി മുന്നോട്ട് പോകണമെന്ന് അഭിപ്രായപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ ആ യോഗത്തിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്.